ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷമൊക്കെ? ഞങ്ങൾക്ക് സുഖമാണ്, നിങ്ങൾ സുഖമായിരിക്കണമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പരിപാടിയൊക്കെ ചായയും കടിയൊക്കെ ആയി. ദോശയിനി, പിന്നെ ഇന്നപ്പോൾ കറി ബാജിക്കറിയാണ്, ബാജിക്കറിയാണ് കേട്ടോ. അപ്പോൾ കുന്മ നീച്ച് പല്ലേച്ച് ചായ കുടിച്ചാൽ കുത്തിരിക്കല്ലേ?
ചാടിച്ചാൻ കുത്തിരിക്കാണ്.
കുട്ടികളൊക്കെ മദ്രസ കഴിക്കണ്, ഇനിയിപ്പോൾ വരും, സ്കൂൾക്ക് പോകാൻ വേണ്ടി വരും. അപ്പം ഇനി കുട്ടികൾക്കുള്ള കൂട്ടാനാവണം. പിന്നെ ചോറും കറിയൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മൾ പിന്നെ ആക്കം പോലെ ഉണ്ടാക്കും. പിന്നെന്തൊക്കെ?
വേറെ എന്തൊക്കെ, അങ്ങനെ പോണു.
എല്ലാവരും നമ്മളെ ലവ് സ്റ്റോറി കണ്ടിട്ട് കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ കുറേ ആയിട്ട് എല്ലാവരും പറയൽ തുടങ്ങിയത് ഇനി ഇട് ഇട് എന്ന്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇട്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റും ഒക്കെ കണ്ടപ്പോൾ നമുക്ക് സന്തോഷമുണ്ട് കേട്ടോ. കുറേ ആൾക്കാർക്ക് സ്നേഹിച്ചിട്ട് കിട്ടാത്തോലെ അവസ്ഥ പറയുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ അവസ്ഥ വരുമ്പോൾ വല്ലാത്തൊരു ഇതാണല്ലേ? ഒക്കെ എവിടെ പണി നിങ്ങൾക്ക്?
പണി ചുങ്കത്തറ.
ചുങ്കത്തറ. രാവിലെ കണ്ണ് വേദന ഉണ്ടായില്ല ഇന്നലെ വന്നപ്പോൾ?
ഇന്നലെ ഉറങ്ങിയിട്ടില്ല ഞാൻ കണ്ണ് വേദന എടുത്തിട്ട്.
ഈ വെൽഡിങ്ങിന്റെ ആകെ ഒരു മെച്ചെന്ന് പറഞ്ഞാൽ കണ്ണ്
ഇടക്കിടക്ക് ഇടക്കിടക്ക് ഉണ്ടാവും കണ്ണ് വേദന ചില ടൈമിൽ.
അപ്പോൾ ഇന്നവിടെ പണി ചുങ്കത്തറ തന്നെയല്ലേ?
ചുങ്കത്തറ.
മുതലാളിക്ക് എല്ലാവർക്കും പനിയാണല്ലേ?
ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പൊ അവിടെ പണിക്ക്.
ഇന്ന് ചുങ്കത്തറ ഏരിയ ഇപ്പൊ ഈ സമയത്ത് ചുങ്കത്തറ ഏരിയ ചെല്ല ചുങ്കത്തറ ഏരിയ മൊത്തം പനിയാണ് പറഞ്ഞ്. നമ്മൾ ഈ ഏരിയത്തെ പനിയൊക്കെ
പകർച്ചപ്പനിയാണ്.
പനിയൊക്കെ ഇങ്ങനെ മാറിയിട്ടുള്ളൂ ഇപ്പോൾ എല്ലായിടത്തും. അപ്പോൾ ഏതായാലും നോക്കി പണിയെടുത്തോണ്ടി. പിന്നെന്തൊക്കെ? ഇനി വൈകുന്നേരം വരുള്ളൂ അല്ലേ?
ഇനി വൈകുന്നേരം
ഇന്ന് ഞാൻ ഒറ്റക്ക് ഉണ്ടാവുള്ളൂ. ഞാൻ ഒറ്റക്ക് ഉണ്ടാവുള്ളൂ ഇവിടെ. കുട്ടികൾ സ്കൂൾക്കും പോകും, ഇപ്പം മരുന്നിനും പോകും. ഉമ്മാക്ക് കാലിൻ്റെത് കാട്ട ഒരാഴ്ചത്തെ മരുന്നാണ് കൊടുത്തീനെ അല്ലേ? വെരിക്കോസിൻ്റെ വേദന.
ഇന്ന് പോവാണ് ഇപ്പം ഉമ്മ.
അപ്പം നമുക്ക് ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കാണാം. ഇപ്പൊ കോഴി വന്നിരിക്കണ അവസ്ഥയാണത്. ആ മുട്ടയിടാന് ആണെങ്കി
ഇത് ഇതിന്റെ ജീവിന്റെ അടിയിലാ.
അടിയിലാണ്. എന്താ പിന്നെ കാട്ടുക?
ഞാൻ നാളെ ഇങ്ങനെ പുതച്ച് കിടക്കുക. അപ്പൊ എന്റെ പുതച്ച് കിടക്കണ എന്റെ കാലിന്റെ ഡോക്ടറുണ്ട് പുതപ്പിന്റെ അടിയില്. അതും
ആ രാത്രി തൊട്ട് നേരം വെളുക്കണ വരെ നിങ്ങള് കുട്ടികളെ അടി പറഞ്ഞത് ഞാനന്ന് വരില്ല അല്ലേ? എന്താ പിന്നെ അപ്പൊ അത്ര പേടിയില്ല കോഴിക്കൊക്കെ?
പേടിയില്ല. കടക്കയിലും ഉണ്ടാവും, പിന്നെ അകത്തുണ്ടാവും, കബോർഡിന്റെ മേലുണ്ടാവും. നമ്മൾ നീച്ചുമ്പോഴൊക്കെ മുട്ടാൾ ഇഷ്ടമാണ് കിട്ടും, കോഴി മുട്ട. ഇവിടെ ചെറുപ്പത്തിൽ നോക്കിയതാണ് ഞാൻ, തള്ള ചത്ത്.
ആരെ നോക്കിയാ? ഇതും ഇതും നോക്കിയാണ്. കോഴിപ്പേനോട് തള്ള ചത്തിട്ട് അങ്ങനെ നോക്കിണ്ടാക്കിയ കുട്ടികൾ. അപ്പൊ കോഴിക്കളകത്തുനിന്ന് പോണില്ല. അതപ്പൊ ചുരുക്കം പറഞ്ഞാല് അല്ലേ?
ഒരു പേടിയില്ല.
വലിയ മദ്രസ ഒക്കെ വിട്ടിട്ട് സ്കൂൾക്ക് പോകാൻ നിൽക്കുക. കുന്മാനും പോകാൻ റെഡി ആയി നിൽക്കുക അല്ലേ?
ഒമ്പതരക്കോ എഴുതിട്ടതോ?
പിന്നെ ഞാൻ പോകാൻ നിൽക്കാം. നേരെ നോക്കി 9:05.
ആ, എന്നാ പോയിക്കോളി. എല്ലാരും പോകണ്.
പോണ്.
പോകല്ലേ?
പോവാ.
ഇന്ന് പണികളൊക്കെ വേഗം തീർക്കേനി കേട്ടോ. ഇന്ന് 2 സൂതമീൻ വലുത് കിട്ടിക്കണ്. അപ്പോൾ നന്നാക്കണം. കുറച്ച് ചാറും വെക്കണം, കുറച്ചെടുത്ത് പൊരിച്ചും വേണം. പിന്നെ മുതിരക്കറി ഉണ്ട് കറിയായിട്ട്. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് കൂട്ടാൻ. പെട്ടെന്ന് പണി തീർക്കണം, കാരണം ഇന്ന് കുട്ടികൾക്ക് പേരൻസ് മീറ്റിംഗ് ഉണ്ട്. സ്കൂൾ ഇവിടെ അടുത്ത് തന്നെയാണ്. രണ്ടാൾക്കുണ്ട് മീറ്റിങ്. അപ്പോൾ പരീക്ഷയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞതല്ലേ, അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും ഇപ്പോൾ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് പോകണം. പിന്നെ അപ്പം അങ്ങനെ പണികളൊക്കെ തീർക്കണം പെട്ടെന്ന്. അപ്പം ഇനി വേഗം കുളിച്ചെങ്ങാണ്ട് കുളി കഴിഞ്ഞിട്ടില്ല, കുളി കഴിഞ്ഞ് ചോറ് തിന്നിട്ട് വേണം പോകാൻ. ഇമ്മ ഇപ്പം ഇവിടെ ചായ കുടിച്ചിട്ടുണ്ട്, 10 മണിക്കുള്ള ചായയും കടിയും കുടിച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം നോക്കട്ടെ, പരിപാടി നോക്കട്ടെ. ഇന്ന് നമുക്ക് അത്യാവശ്യം വലിയ സൂതമീൻ കിട്ടിയിട്ടുണ്ടോ, ഒന്നല്ല രണ്ടെണ്ണം കിട്ടിയിരിക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ കുറച്ച് നന്നാക്കി വെച്ചേക്കണം. ഇതും പറഞ്ഞു ഇനി പൊരിച്ചാൽ അരിയിൽ അരിഞ്ഞാൽ മതി. മറ്റേത് നമ്മൾ കറിക്കുള്ള അരിയിൽ അരിഞ്ഞേക്കണം. അപ്പോൾ അത് സെറ്റാക്കിയിട്ട് നല്ല കറിയും പൊരിയും ഉണ്ടാക്കട്ടെ. അപ്പോൾ ഇവിടുന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ സ്കൂൾക്ക്. അപ്പം നടന്നിങ്ങനെ പോവുകയാണ്. നല്ല വെയിലുണ്ട്. ഏതായാലും മറ്റേ വണ്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ വണ്ടിമ്മ അങ്ങനെ പോയിനി. ഇപ്പോൾ വണ്ടിമ്മൊന്നും പോകാൻ വയ്യ, ഓട്ടാൻ വജ്ജ. പോയോക്കട്ടെ, ഞാനേ കരമാണ് ലാസ്റ്റ്. വേഗം പോട്ടെ കേട്ടോ. മീറ്റിങ്ങിന് വന്ന് പോകല്ലേ? എന്താ ടീച്ചർ പറഞ്ഞേ? എന്താ വേണ്ടിയത്? ആ അതാണ്. അതിനവിടുത്തെ കടയൊക്കെ അടച്ചിക്കണുണ്ടോ? അവിടെ ഉണ്ടല്ലേ? നടക്കുന്ന എപ്പ വന്നാലും ആകെയുള്ളൊരു പരിപാടി മുട്ടായി മുട്ടായി. ഓന് മുട്ടായി കിട്ടി. ഞമ്മളിവിടെ വന്നപ്പോ നല്ല നെയ്യപ്പുണ്ട്, ഉണ്ണിയപ്പുണ്ട്, പഴംപൊരി ഉണ്ട്. അപ്പൊ ഞമ്മള് 4 പഴംപൊരി പറഞ്ഞേക്കണം. അപ്പൊ ഇതില് 3 എണ്ണം ഉള്ളൂ, 4 എണ്ണം പറഞ്ഞേക്കണം. ഇപ്പാക്കും ഉമ്മാക്കും പിന്നെ ഞങ്ങൾക്ക് ഉണ്ടാക്കും. ആ വലിയ ഇവിടെ അല്ല, വലിയോന് ഇന്ന് ക്ലാസ്ക്ക് വന്നിട്ടില്ല. അപ്പൊ കടി അങ്ങനെ കൊണ്ടുവന്നു കേട്ടോ, ഫ്രഷ് കടി. 5 എണ്ണം എടുത്തളിന.
ഉമ്മാക്ക് പഴംപൊരി പറ്റൂല കേട്ടോ. അപ്പൊ നമ്മൾ പഴംപൊരി ഒഴിവാക്കിയോണ്ട് ഒരു നെയ്യപ്പം വാങ്ങാണ്. മുട്ടായി കിട്ടിയില്ലേ? മുട്ടായും കിട്ടി, കടയും കിട്ടി. അപ്പം അങ്ങനെ അങ്ങാടിക്കൊന്നും ഇറങ്ങില്ല. ഇപ്പം അങ്ങനെ അങ്ങാടിക്കൊന്നും ഇറങ്ങില്ലല്ലോ. വണ്ടിമ്മ പോയി ഇങ്ങനെ പോരാന്നല്ലാതെ. ആദ്യം ഇങ്ങനെയൊക്കെ ഇങ്ങനെ പോയി അതും ഇതും വാങ്ങി കേട്ടോ. പിന്നെ മറ്റോ അവിടെ അല്ല, മറ്റോ ക്ലാസ്സിൽ വന്നിട്ടില്ല. ഓനെ അങ്ങോട്ട് പെരേക്ക് പോയിക്കാണ്. ഇന്നലെ ഇന്നലെ അമ്മയൊക്കെ വന്നീനി. അപ്പോൾ അല്പം പോയി അവിടെയാണ്. അപ്പോൾ ഇന്ന് വരുന്നില്ല, ലീവാക്കിക്കുന്നു, ക്ലാസ്സിലൊന്നും പോയിട്ടില്ല. കുട്ടികളെ മീറ്റിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞു. കുട്ടികളിപ്പോൾ പഠിച്ചതും ഞാൻ പഠിച്ചതും കുന്മാൻ പഠിച്ചതും എൻ്റെ അപ്പ പഠിച്ചതും ഒക്കെ ഒരു സ്കൂളാട്ടോ. ഇവിടുത്തെ അമ്മയും അമ്മായിമ്മയും എല്ലാവരും ഒക്കെ ഒരു സ്കൂൾ തന്നെയാണ്. ആ സ്കൂൾ ഈ ഒരു സ്കൂള് സാധാ സ്കൂളാണ്. അപ്പോൾ ഇപ്പോഴും നമ്മൾ മീറ്റിങ്ങിനും കാര്യത്തിനും ഒക്കെ ആ സ്കൂളിൽ തന്നെ പോയോണ്ട് നിൽക്കണത്. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു ഭാഗ്യം കേട്ടോ. നമ്മളമ്മയും ഇമ്മയല്ല ഇപ്പിയും മാപ്പിളാരൊക്കെ പഠിച്ചൊരു സ്കൂളാണ്. അപ്പോൾ ടീച്ചർമാർക്കൊക്കെ നമ്മളെ കണ്ടാൽ തന്നെ അറിയാം. കാരണം ഞാൻ പഠിച്ച അന്നത്തെ ടീച്ചർമാരും മാഷുമാരായാലും ഒക്കെ ഓലെ തന്നെ ഇവിടെ ഉള്ളത്. അപ്പോൾ ഓൽക്കൊക്കെ നമ്മളെ കണ്ടാൽ അറിയാം, നമ്മളെ കുട്ടികളാണ് അറിയാം. അങ്ങനെ നമ്മൾ അപ്പോൾ ഒരു 4 മണിയൊക്കെ ആയിക്കണം കേട്ടോ. അപ്പം ഞാൻ ചോറായിട്ട് ഇറങ്ങിക്കാണ്. സംഭവം എന്താ വെച്ചാൽ നല്ല താളിപ്പുണ്ട്, മീൻകറി ഉണ്ട്. ഇനി പോണ നേരത്തായോണ്ട് വേഗം ബേജാറുകൊണ്ട് തിന്നിട്ട് ശരിക്കും തിന്നിട്ടില്ല. അപ്പോൾ നല്ല രസമുള്ള മീൻകറി ഇനി നല്ല മീൻകറിയും താളിപ്പും ഉണ്ട്. ഇത് കൂട്ടി കുറച്ചുകൂടി ചോറ് എടുത്തിങ്ങനെ തിന്നാൻ. അപ്പം എന്തായാലും ഇത് കഴിച്ചട്ടെ അല്ലേ? ഇത് പഴംപൊരി തീറ്റ തുടങ്ങിയില്ലേ? അങ്ങനെ നമ്മൾ സ്കൂളിലൊക്കെ പോയി വന്ന് അപ്പോൾ തുണികൾ കുറേ മടക്കി വെക്കാണ്ട്. എന്നും ഇവിടെ കുറേ തിരുമ്പാനും ഉണ്ടാവും, മടക്കി വെക്കാനുണ്ടാവും. ഏതായാലും ഇതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ.
അങ്ങോട്ട് വെച്ചേക്ക്.
അത് ബാഗുമ്മ തൂക്കണ സാധനല്ല.
ലസിലാനൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇങ്ങനത്തെ കളിപ്പാട്ടം കിട്ടിയിട്ട് ഇങ്ങനെയാണ് കൊണ്ട് ഇതിന്റെ പച്ച എങ്ങനെ തൂക്കുമ്പോ?
ഞാൻ തൂക്കി തരാം, അത് മടക്കട്ടെ കേട്ടോ.
ഇവിടെ ഒരു ഓട്ടുണ്ട്. ഓട്ടെ.
ബാഗുമ്മ തൂക്കാനാ?
ആ, ലസിലാനൊക്കെ തൂക്കിക്കുന്നു എന്റെ പേരില്.
എന്തോ ഒരു കീച്ചയുമായിട്ട് സാധനം കിട്ടിയിരിക്കണം. അപ്പൊ അത് ബാഗുമ്മ തൂക്കാൻ പറയണേ. നമ്മള് തുണിയാള് തിരുമ്പാ എടുത്താ തോന്നും തിരുമ്പാനാ പണിയെന്ന്. പിന്നെ അതൊക്കെ കൊടുന്ന് മടക്കാൻ നോക്കിയാ തോന്നും മടക്കാനാ പണിയെന്ന്. ഏ ഏ എന്നുണ്ടാവും കൊറേ തിരുമ്പാൻ. എവിടുന്ന അതൊക്കെ വരുന്നാവോ? കുറച്ചുള്ളൂ കരുതി നിൽക്കുമ്പോ ഒക്കെപ്പാട് കൂട്ടി കൂട്ടി ഇങ്ങനെ നടക്കൂട്ടോ. ഓരോ റൂമിൽ കൂടി ചെന്ന് നോക്കി കൂട്ടി നിൽക്കുമ്പോ ലാസ്റ്റ് ഉണ്ടാവും ഒരു മലക്ക് തുണിയാൾ. എന്തായാലും തിരുമ്പിയല്ലേ പറ്റുള്ളൂ. ഫുള്ള് നിക്കണ്ടല്ലോ എന്റെ. അവിടക്ക് ഇട, അവിടക്ക് അവിടക്ക്. എപ്പോ നിക്കണെന്നല്ലേ? ഐ, ഇതുവരെ ശരിയേനില്ലേ? ഇത് മൈ കൊണ്ടുവന്ന് നിക്കല്ലേ? ഏ യോ, ഞാൻ കേക്കട്ടെ, നോക്കട്ടെ. കൊണ്ടാ. ആയി പോയി. അപ്പൊ കുഞ്ഞാന് പണിയേറിയൊക്കെ വന്നു അല്ലേ?
പണി കയറി വന്നു.
ചായയുടെ കഴിഞ്ഞ് കുത്തിരിക്കാണ്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് പറഞ്ഞാൽ മീറ്റിങ്ങിന് പോയത് അങ്ങനെ അങ്ങനെ നല്ല ചില്ലറ പരിപാടികളെ. ഇനി മീറ്റിംഗ് ഉണ്ടായിന് കുട്ടികളെ.
മീറ്റിംഗ് ഉണ്ടായിന്, എന്താ പറഞ്ഞേ?
മീറ്റിംഗ് എന്താ, നിങ്ങളെ മാതിരി തന്നെ നല്ലോണം പഠിക്കും പറഞ്ഞിക്കണ്.
ആണോ?
അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല വികൃതിയുള്ള കുട്ടിയല്ലേ, അപ്പൊ ക്ലാസ്സിൽ കുഴപ്പമൊന്നുമില്ല. അപ്പം പണ്ടത്തെ മാതിരി വികൃതി കാര്യമൊന്നുമില്ല എന്നൊക്കെ ഉഷാറാണ്. കുഴപ്പമൊന്നുമില്ല. ഏതായാലും രണ്ടാളെ ക്ലാസ്സിനും പോയി. ഏതായാലും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്ന് ചായയൊക്കെ കുടിച്ച്. പിന്നെ എന്തൊക്കെ? നാളെ പണിയില്ല ഇനി?
നാളെ പണിയുണ്ട്, നാളെ പണിക്കോണം.
പണിയുണ്ട്. ഇടക്ക് മഴയൊക്കെ ഇങ്ങനെ പാറ്റുണ്ടല്ലേ? മഴക്കാലം കഴിഞ്ഞിട്ടില്ല.
മഴ ഇങ്ങനെ പെജ്ജുണ്ട്.
മഴക്കാലം കഴിഞ്ഞിട്ടില്ല, ഒന്നും അറിയില്ല. ഈ ഭാഗത്ത് കൂടെ ഇടക്കും തിരക്കൊക്കെ മഴ പെയ്യും.
ഇടിയും പൊട്ടുണ്ട് അല്ലേ?
നല്ല അടി മഴയൊക്കെ ഉണ്ടായിന്. പിന്നെന്തൊക്കെ? അപ്പൊ നമുക്ക് വ്ളോഗ് വൈൻഡപ്പ് ആക്കിയാലോ?
അതിന്റെ പാക്ക എന്നാ എല്ലാരോടും അസ്സലാമു അലൈക്കും.
ഇത് വെച്ചിട്ടാണ് വേഗം പോകാന്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.